മഹർഷിയും എലിയും. പണ്ട് കാശിയിലെ മലയിൽ ഒരു മഹർഷി താമസിച്ചിരുന്നു. അദ്ദേഹം വളരെ ദയാലുവായിരുന്നു. ഒരു ദിവസം അദ്ദേഹം തൻ്റെ ആശ്രമത്തിലിരിക്കുമ്പോൾ ഒരു കാക്ക എലിയെ പിടിക്കുന്നത് കണ്ടു. കാക്ക എലിയെ എടുത്തുകൊണ്ടുപോയി. എങ്കിലും അത് എങ്ങനെയോ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വന്നു വീണു. മഹർഷി അതിനെ എടുത്ത് ആശ്രമത്തിൽ കൊണ്ടുവന്നു. അതിനുവേണ്ട ശുശ്രൂഷകളും ചെയ്തു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ എലി വലുതായി. ഒരു ദിവസം എലി ആശ്രമത്തിന് മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പൂച്ച അതിനെ പിടിക്കാൻ ശ്രമിച്ചു. മഹർഷി ഇത് കാണുകയും ചെയ്തു. അദ്ദേഹം വിചാരിച്ചു, ഈ പൂച്ച ഇനിയും എൻ്റെ എലിയെ പിടിക്കാൻ വരും, അതിനാൽ ഞാൻ അതിനെ ഒരു പൂച്ചയാക്കി മാറ്റും. ഉടനെ അദ്ദേഹം എലിയെ തൻ്റെ ശക്തി കൊണ്ട് പൂച്ചയാക്കി മാറ്റി. മറ്റൊരു ദിവസം ഒരു പട്ടി പൂച്ചയെ പിടിക്കാൻ നോക്കി. മഹർഷി പൂച്ചയെ രക്ഷിക്കാനായി അതിനെ പട്ടിയാക്കി മാറ്റി. പിന്നീടൊരു ദിവസം ഒരു പുലി പട്ടിയെ പിടിക്കാൻ ശ്രമിച്ചു. ഉടനെ മഹർഷി പട്ടിയെ പുലിയാക്കി മാറ്റി. അങ്ങനെ ആ പുലി ആശ്രമത്തിൽ വിഹരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പുലിയെ ആരും ഭയപ്പെട്ടില്ല. ആളുകൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു, അത് വാസ്തവത്തിലൊരു എലിയാണ്, അതിനെ മഹർഷി പുലിയാക്കി മാറ്റിയതാണ്. ഈ സംഭാഷണം പുലിയെ ദേഷ്യം പിടിപ്പിച്ചു. അത് സ്വയം വിചാരിക്കാൻ തുടങ്ങി, തനിക്കെന്താണൊരു കുറവ്? താൻ പുലിയുടെ രീതിയിലല്ലേ? അതോ മനുഷ്യരെ കൊല്ലാത്തതാണോ തൻ്റെ കുറവ്? ഈ ചിന്തയ്ക്കു ശേഷം പുലി തൻ്റെ യജമാനനെ തന്നെ ഒരു ദിവസം ആക്രമിച്ചു. അപ്പോൾ മഹർഷിക്ക് കാര്യം മനസ്സിലായി, ഇതൊരു നന്ദിയില്ലാത്ത ജന്തുവാണ്. ഉടനെ മഹർഷി ആ പുലിയെ പഴയ എലി തന്നെയാക്കി മാറ്റി.